Hi friends, welcome back. അപ്പോൾ സൺഡേ അപ്ഡേഷനിലേക്ക് അവർ സ്വാഗതം കേട്ടോ. കുറച്ച് ലേറ്റ് ആയിട്ടാണ് വീഡിയോ ഒന്ന് എടുക്കുന്നത്. ഏതാണ്ട് ഇപ്പോൾ ഒരു 6 മണി കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ ഞായറാഴ്ച കുറച്ച് ദുരിതമായിട്ടുള്ള ഞായറാഴ്ചയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ പറപ്പിക്കാൻ വിട്ട മൂന്നെണ്ണം, മൊത്തം നാലെണ്ണത്തിനെ വിട്ട് അതിൽ മൂന്നെണ്ണം മിസ്സിങ് കേട്ടോ. രാവിലെ തന്നെ നല്ല മേലെ കയറി പിന്നെ കണ്ടിട്ടില്ല. അത് കുറച്ച് അത്യാവശ്യം നല്ല മഞ്ഞുണ്ടായിരുന്നു. അങ്ങനെ കയറി പോയതാണ്, തിരിച്ചു വന്നിട്ടില്ല. എവിടെ പോയി, എങ്ങനെ പോയി, എറലാടം പിടിച്ച ഒന്നും അറിയില്ല. മൂന്നെണ്ണം ടോട്ടൽ ഇന്നത്തെ ഒരു ഞായറാഴ്ച മൂന്നെണ്ണം മിസ്സിങ് ആണ്. അത് പറന്നിറങ്ങുന്ന ബേഡ് തന്നെയാണ്. പക്ഷെ ഒരു സബ്ജ വന്നതായിട്ട് കാണിക്കുന്നുണ്ട്. രണ്ട് സബ്ജകളും ഒരു എന്താ പറയുക, ഒരു പാകിസ്ഥാൻ, അതായത് നമ്മൾ വീഡിയോയിലൊക്കെ കാണാം, ഒരു പാകിസ്ഥാൻ ടച്ച് ബേർഡ് ഉണ്ട്. അതായത് ക്രോസ് ബീഡ് ആയിട്ടുള്ള ഒരു ബേർഡ്, അതുമാണ് മിസ്സിങ് ആയിക്കണത്. ഒരു സബ്ജ വന്നിട്ടുണ്ടോന്നൊരു സംശയമുണ്ട്. കുറച്ച് ടീം ഇവിടെ പറക്കുന്നുണ്ട്, അതിലുണ്ടോന്നൊരു സംശയമുണ്ട്. അത് ഇറങ്ങിയാലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ നമ്മളെ ബേഡ് തന്നെയാണോ എന്നുള്ളത്. ജുനൈദിന് പെട്ടെന്ന് അറിയാൻ പറ്റും ഏത് ബേഡാണ് ഇപ്പോൾ അവിടെ പറക്കുന്നത് എന്നുള്ളത്. അവനക്ക് കറക്റ്റായിട്ട് അറിയാം. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പറന്നു കഴിഞ്ഞാൽ ഇത് എൻ്റെ പ്രാവനാണോ എന്ന് എനിക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മളെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നില്ല, മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ നിൽക്കണ നമ്മൾ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ വരും. പൊന്നാനിപ്പറയുടെ ഇൻസ്റ്റാഗ്രാം പേജ് മറക്കാണ്ട് ഫോളോ ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ കൂട്ടുകാരെ നോക്ക്, കുറച്ച് ബേഡുകൾ പറക്കുന്നുണ്ട്. നിങ്ങൾ നോക്കി അറിയാണ്ടാ, ഇതൊക്കെ ഇന്ന് പറപ്പിച്ചതാണ്. അതിലിപ്പോൾ എത്ര 2 4 6 8 ബേഡുണ്ട്. 5 എണ്ണം അവരതും 2 എണ്ണം ഞാനിപ്പോൾ വിട്ടത്. ഇപ്പോൾ ഒരെണ്ണം ഒരു സബ്ജ നമ്മളതാണെന്നൊരു സംശയമുണ്ട്. അത് ഇറങ്ങിയാലാണ് അറിയാൻ പറ്റുക. അതൊരു പറവി കണ്ടിട്ട് എനിക്ക് സബ്ജ കുഞ്ഞനാണെന്നാണ് തോന്നുന്നത്, അതിൻ്റെ പറവി കണ്ടിട്ട്. അപ്പോൾ നമുക്കതൊന്ന് നോക്കാം. അവർ പറക്കട്ടെ, അല്ല പറന്നിരുന്ന് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഏതാണ്ട് ലേറ്റായി പോയി. ഒരു വെള്ളക്കുഞ്ഞിനിപ്പോൾ അതാ നമ്മളെന്താണ് പറയുക, കാസിംഖാൻ്റെ വീട്ടിന് മുമ്പായിട്ട് പറക്കുന്നുണ്ട്. ഇതിങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ എക്സസ് കുഞ്ഞന്മാരിങ്ങനെ നിൽക്കുന്നുണ്ട്. കുറച്ച് ചങ്ക് കുഞ്ഞന്മാർ ഇരിക്കുന്നുണ്ട്. നേരെ റൂമിൻ കൂടിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ അറിയാം, നമ്മൾ സെയിം തന്നെ, ഒരു മാറ്റമില്ല. നമ്മളെ ജോഡി പുതിയതായിട്ട് ജോഡി ചേർത്തിട്ടുള്ളവർ, അതേപോലെ അതിൻ്റെ അകത്ത് ഒരു ജോഡി ചേർത്തവരാണ് ഇരിക്കുന്നത്. അതൊക്കെ പുതിയ ജോഡി ചേർത്തവരാണ്. നമ്മളെ കിങ് മൈനൻ്റെ കുഞ്ഞന്മാർ ജോഡി ചേർത്ത്, റാംപൂരി ജോഡി ചേർത്തിട്ടുണ്ട്. അടുത്തത് രണ്ടാൾക്കാർ ജോഡി ചേർത്തിട്ടുണ്ട്. അതേപോലെ ഇതിൽ രണ്ടാൾക്കാരുണ്ട് ജോഡി ചേർത്തവരാണ്. ഇതിലിതാ രണ്ടാൾക്കാർ ജോഡി ചേർത്തവരാണ് ഈ നിൽക്കുന്നത്. അതേപോലെ ഇതാ നമ്മളെ രണ്ടാൾക്കാരാണ് ഈ ഇരിക്കുന്നത്. അതേപോലെ സുർമ്മ പുള്ളി നമ്മളെ തൊപ്പി കൂടെ ജോഡി ചേർത്തിട്ടുണ്ട്. അതേപോലെ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ ധാരെ നമ്മളെ ഓൾഡ് ബഡാങ്കും ജോഡി ചേർത്തിട്ടുണ്ട്. അടുത്ത ജോഡി ഇതിലുണ്ട്. ഇതിൽ അതേപോലെ തന്നെ അടുത്ത ആൾക്കാർ അവിടെ കാണിച്ചു തരാം. അങ്ങനെ ഇട്ടിട്ട് അടുത്ത റാംപൂരി സെറ്റ് ജോഡി ചേർത്തവരാണ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇവരുണ്ട്. അപ്പോൾ പിന്നെ ഇതിൽ പോയി കഴിഞ്ഞാൽ ഒരാൾ ഇതിലൊന്നും ഇല്ല. ഇതിലൊരു ജോഡി ചേർത്തിട്ടുണ്ട് ഇരിക്കുന്നത്. ഇതിൽ ഓൾറെഡി നമ്മളെ പഴയ ജോഡി സെറ്റ് ഇതിൻ്റെ അകത്തുണ്ട്. നമ്മളെ നാടൻ ജോഡി ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഇതിലൊന്നും ജോഡില്ല. ഇതിലൊക്കെ സിംഗിൾസുകളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ രണ്ട് മൈനുകൾ നമ്മൾ സെയിൽ പോസ്റ്റ് ഇട്ടതിൽ നിന്ന് നട തിരിച്ചു വന്ന്, അപ്പോൾ പിന്നെ നമ്മൾ വേറെ പീസിനെ കൊടുക്കാന്ന് വിചാരിച്ച്. ഇതിൻ്റെ അകത്ത് രണ്ട് ഇത് നമ്മളെ സുർമ. അപ്പോൾ ഇവരൊക്കെയാണ് ഇപ്പോൾ നിലവിൽ ഉള്ളത്. അതേപോലെ തന്നെ എന്താ ഫീമെയിലുകളൊക്കെ ജോഡി പൊട്ടിച്ചിട്ട് മൈനൊക്കെ ദാ ജോഡി പൊട്ടിച്ചിട്ടിരിക്കുന്നുണ്ട്. എന്താ അവരൊക്കെ ജോഡി പൊട്ടിച്ചിട്ടുണ്ട്. സബ്ജ തൊപ്പിക്കും എല്ലാത്തിനും ജോഡി ചെയ്തിട്ടുണ്ട്. ഇപ്രാവശ്യം വിരിഞ്ഞിറങ്ങിയിട്ടുള്ള കുഞ്ഞന്മാരെ വെട്ടിയിട്ടതാട്ടാ. അവരൊക്കെ വെട്ടിയിട്ടുണ്ട് കണ്ടാ, ഒക്കെ പറപ്പിച്ച് വെട്ടിട്ടവരാണ്. നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണിച്ചു നമ്മൾ എങ്ങനെയാണ് വെട്ടിയിട്ടിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ല, ഫുള്ള് നമ്മൾ വെട്ടിയിട്ടുള്ളവരാട്ടോ. ഇത് ഇപ്രാവശ്യത്തെ കുഞ്ഞന്മാരാട്ടാ. നമ്മൾ 2-3 മണിക്കൂർ 4 മണിക്കൂർ ആക്കിയിട്ട് അടുത്ത പ്രാവശ്യത്തെ തുറുപ്പ് ചീട്ടാക്കാൻ വേണ്ടി വെച്ചേക്കുന്നതാണ്. ഇൻഷാല്ല ട്രെയിൻ ചെയ്യാൻ പറ്റിയെങ്കിൽ നമുക്ക് അടുത്ത പ്രാവശ്യത്തേക്ക് ഞങ്ങളെ കൂട്ടിൽ പറക്കാൻ ആഗ്രഹിപ്പിച്ചിട്ടുള്ള ബേഡുകളാണ്. കണ്ടില്ല, ഇതൊക്കെ നമ്മൾ ഈ പ്രാവശ്യം വെട്ടിട്ട ബേഡുകളാണ്. ഇതിന്റെ ചെറിയ കുഞ്ഞന്മാരാണ് നമ്മൾ സെയിൽ ചെയ്തിട്ടുള്ളത്. ബാക്കി അത് നമ്മളിവിടെ പറപ്പിച്ചിറക്കിയിട്ടുള്ളവരാണ് ഈ ഇരിക്കുന്നവരൊക്കെ. ഇതിൻ്റെ അകത്ത് രണ്ട് അതേപോലത്തെ ഒരാളിതാ ഇതിൻ്റെ അകത്ത് ഇരിക്കുന്നത്. ഇതിപ്പോ ഈ ആഴ്ച വെട്ടിയിട്ടവരാണ്. ഈ ആഴ്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ വേണ്ട, ഇതിപ്പോ ഇന്നലെ മിനിയാന്ന് വെട്ടിട്ടാണ് ഇവ രണ്ടാൾ. ഈ ആഴ്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മിനിയാന്ന് വെട്ടിട്ടവരാണ് ഇവ രണ്ടാൾക്കാർ കേട്ടോ. പറപ്പിച്ച് വെട്ടിയിട്ടതാണ് ഇത് രണ്ടിനെ. ഇതിന് രണ്ടാഴ്ച ഇത് ഫസ്റ്റ് കുഞ്ഞന്മാരാണ്. ഈ കൊല്ലത്തെ ഫസ്റ്റ് ഹീറ്റ് കുഞ്ഞന്മാരാണ് ഇവര് ഫുള്ള്. ഇവർ ഈ രണ്ടാമത്തെ സെക്ഷനിൽ ഇറങ്ങിയിട്ടുള്ള കുഞ്ഞന്മാരാണ് ഈ ഇരിക്കുന്നത്. ഇതിലാണ് കുറച്ച് സെയിൽ ചെയ്തതൊക്കെ നമ്മൾ. ഓക്കെ, പിന്നെ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ അകത്ത് നമ്മുടെ മെയിലുകളുണ്ട്. മെയിലുകളെല്ലാവരും ജോഡി പൊട്ടിച്ച് സെറ്റാക്കി ഇട്ടവരാണ് കേട്ടോ. അടുത്ത കൊല്ലത്തേക്ക് ജോഡി ചേർക്കാൻ വേണ്ടിയിട്ട് ഇട്ടിരിക്കുന്നതാണ്. നമ്മളെ പച്ചക്കണ്ണനൊക്കെ ഇരിക്കുന്നത്. അതുപോലെ ദാ വാൽക്കറുപ്പ് എൻ്റെ കുഞ്ഞിന്, സൂട്ടന്, അതേപോലെ റാംപൂരി ചെമ്പനൊക്കെ ഇരിക്കുന്നു. അടുത്ത ചെമ്പൻ സെറ്റായിട്ടുള്ള സുർമ പുള്ളി. സുർമ പുള്ളി ഈ പ്രാവശ്യം പറപ്പിച്ചിറക്കാൻ വേണ്ടി പറപ്പിച്ചിറക്കിയ പേടാട്ടോ. ഇത് മൈനന്റെ കുഞ്ഞിന് പാകിസ്ഥാന് അടുത്താള്. അവരൊക്കെ നമ്മളെ പഴയ ബേഡുകൾ തന്നെയാണ്, ഒരാൾ പോലും പുതിയതില്ല. അവരൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇപ്പൊ നമ്മൾ എന്തെങ്കിലും മിസ്സിങ് എന്ന് പറഞ്ഞാല് നമ്മളെ പുതിയ ആൾക്കാർ മിസ്സായിട്ടുണ്ട് ഇട്ടിട്ട് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ. പിന്നെ ഈ പ്രാവശ്യത്തെ കുഞ്ഞന്മാരാണ് ഈ ഇരിക്കുന്നത്. നിങ്ങൾ ഇത് തന്നെ രണ്ടാം സെറ്റിൽ വിരിഞ്ഞ കുഞ്ഞന്മാരാണ്. അപ്പൊ ബേഡുകൾ പറന്നിറങ്ങിയിരുന്നാലാണ് നമുക്ക് സത്യം പറഞ്ഞാൽ എത്ര എണ്ണം മിസ്സിങ് ഉണ്ടെന്ന് അറിയാൻ പറ്റുള്ളൂ. ആ, ഇവിടെ രണ്ടു മൂന്ന് ആൾക്കാർ നിൽക്കുന്നുണ്ട്. ഹായ്, വലൈക്കും സലാം. ഏയ്, ആരാ ആരാ ആരാ? എന്നേ? Okay okay.
സെൻഹോ, ആ ഇതാ റിസ്റ്റ. അപ്പൊ അത് ഓക്കെ, പിള്ളേര് ലവ് ബേർഡ്സിനൊക്കെ കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ. നമുക്ക് ഒരു ഇറങ്ങിക്കഴിഞ്ഞാൽ പറഞ്ഞുതരാം ഏതൊക്കെയാണ് മിസ്സിങ് എന്നുള്ളത് കറക്റ്റ് ആയിട്ട് കേട്ടോ. അപ്പൊ അവർക്ക് തിന്നാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്, അവരൊക്കെ കഴിക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ നമുക്കിതാ അപ്പൊ അവര് തിന്നല് കഴിഞ്ഞാല് കൂട്ടിലാക്കി കഴിഞ്ഞത്രേ ഉള്ളൂ. അപ്പൊ അവരൊക്കെ ഉണ്ട് ഇറക്കാം, അവർക്ക് ഉള്ളവർക്കൊക്കെ തിന്നാൻ വെച്ച് കൊടുക്കാച്ചിട്ടാ. ഈ ആഴ്ച ക്ലീൻ ചെയ്തിട്ടില്ല, ഒറ്റയ്ക്ക് ബോറടിച്ചുകൊണ്ട് പിന്നെ ഇപ്രാവശ്യം ക്ലീൻ ചെയ്തിട്ടില്ല. അപ്പൊ സെറ്റുകളൊക്കെ നമുക്ക് ഇറക്കാം കേട്ടോ. സെറ്റുകളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാല് അതേപോലെ ഒരു നേരെ തിന്നാൻ കൊടുക്കുന്നുള്ളൂ. അപ്പൊ നമുക്ക് എല്ലാത്തിനും കണ്ട് ഇറക്കാം. മാഷാ അല്ലാ, ഒരു കുഞ്ഞപ്പനി. വാ, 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 വാ. തിന്നാ തിന്ന. അടയൊക്കെ പിന്നെ ഇരിക്കട്ടെ, അടരിക്കലൊക്കെ പിന്നെ. ഫുഡ് കഴിക്കും, ഫുഡ് കഴിച്ചിട്ട് ബാക്കി ഫുഡ് കഴിക്കട്ടാ. ഫുഡ് കഴിക്കും, ഫുഡ് കഴിച്ചാ, ഫുഡ് കഴിച്ചാ, പോയ പോയ, ഫുഡ് കഴിച്ചാ, ഫുഡ് കഴിച്ചാ, ഫുഡ് കഴിക്ക്, ഫുഡ് കഴിക്ക്, ഫുഡ് കഴിക്ക്, ഫുഡ് കഴിക്ക്, ഫുഡ് കഴിക്ക്, ഫുഡ് കഴിക്ക്, ഫുഡ് കഴിക്ക്. വാ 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 വാ, ഫുഡ് കഴിക്ക്, ഫുഡ് കഴിക്ക്, ഫുഡ് കഴിക്ക്, ഫുഡ് കഴിക്ക്. ഒരു നേരെ തിന്നാൻ കൊടുക്കുള്ളൂ, അല്ലെങ്കിൽ ഇവിടെ സെറ്റ് ചെയ്യും. അതേപോലെ കുഞ്ഞൻ വിരിഞ്ഞു കഴിഞ്ഞാൽ സെറ്റ് ചെയ്യും കേട്ടോ. മാഷാ അല്ലാ. നല്ല ക്രൗൺ മിൽക്കൊക്കെ ഉണ്ട്, ആക്റ്റീവാണ്. വാ മോനെ, ഫുഡ് കഴിക്ക്, ഫുഡ് കഴിച്ചിട്ട് അവിടെ ഇരിക്കട്ടോ. ഫുഡ് കഴിച്ചോ, ഫുഡ് കഴിച്ചോ കേട്ടോ. വേറാക്കി കൊടുക്കാം. ഇവര് തീരെ ഇതാക്കൂല, നമ്മൾ ഇറക്കിയാൽ മാത്രമേ ഇറങ്ങുള്ളൂ. അപ്പൊ അതിലൊന്നും ഇറക്കാനില്ല, അവരൊക്കെ ഉണ്ട്. മൈന ഇറങ്ങിയിട്ടില്ല. അല്ല, ഇപ്പൊ പറപ്പിച്ചവരൊന്നും ഇറങ്ങിയിട്ടില്ല, പറക്കുന്നുണ്ട്. അപ്പൊ പോയോര് മിസ്സിങ് തന്നെയാണ്. ഇതാ താന്ന് പറക്കുന്നുണ്ട്, മൂന്നെണ്ണം അവിടെ താന്ന് പറക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഒരെണ്ണം നമ്മളതാണെന്നൊരു സംശയമുണ്ട്. അത് ഇറങ്ങിക്കഴിഞ്ഞാൽ അറിയാം ട്ടാ. അപ്പം അപ്ഡേറ്റ് ചെയ്യാം. അവര് കഴിക്കട്ടെ, ഫുഡ് കഴിക്കട്ടെ.
അപ്പൊ ഗൈസ്, ബേർഡ് മിസ്സിങ് ആണ് കേട്ടോ. നമ്മളിപ്പോ പറപ്പിച്ചവനാണ് ഈ നിൽക്കുന്നത്. അതേപോലെ എവിടെ വേറെ ആ കഴിക്കുന്നു, ഇത് കഴിക്കുന്നു. അപ്പം നമ്മളെ മൂന്ന് ബേർഡ് ഞായറാഴ്ച, ഡേറ്റ് പറയുകയാണെങ്കിൽ 2/2/2025. ഒറ്റ ദിവസം മൂന്നെണ്ണാണ് പോയത്. നാലെണ്ണം പോയതാ. പാവം കുഞ്ഞ് തിരിച്ചു വന്ന ആ കുഞ്ഞപ്പനാണ് തിരിച്ചു വന്നത്. ഈ ഇരിക്കണ കുഞ്ഞ് അറിയാണ്ട് ആള് മാറി വിട്ടതായിരുന്നു. അത് എന്റെ കറങ്ങിയിട്ട് നേരെ കറങ്ങിയിട്ട് തിരിച്ചിങ്ങോട്ട് തന്നെ വന്ന്. പാവം കുഞ്ഞിനാ നല്ല കികിയാണ്. അത് തിരിച്ചു വന്ന്. പക്ഷെ പറപ്പിച്ചവർ രണ്ടാൾ മൂന്നാൾക്കാർ മിസ്സായി. എന്ത് പറ്റിയെന്ന് അറിയില്ല. ചിലപ്പം എറലാടനെ ഓടിച്ചപ്പോൾ നാല് ദിശയിലേക്ക് പോയതാണ്. ഇനി എറലാടൻ പിടിച്ചതാണോ ഒരു ഐഡിയ ഇല്ല. ഇല്ലെങ്കിൽ നാളെ വരുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇവരെ തിന്നല് കഴിഞ്ഞാൽ നേരെ കൂട്ടിൽ കയറ്റുക. Bye bye. അപ്പൊ കൂട്ടുകാരെ, മൂന്നെണ്ണം മിസ്സിങ് തന്നെയാണ്. നാളെയും കൂടെ നോക്കാം. ചിലപ്പോൾ 2 ദിവസം കഴിഞ്ഞാലൊക്കെ പൊതുവെ പ്രാവുകളൊക്കെ വരാറുണ്ട്. എന്തേലും ചിലപ്പോൾ എന്തേലും അറ്റാക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും പോയിരുന്നിട്ട് പേടിച്ചിട്ടൊക്കെ പിറ്റേ ദിവസം എണീറ്റ് വരുന്നൊക്കെ ഒരുപാട് എല്ലാ ഒരാഴ്ച കഴിഞ്ഞിട്ട് വരെ ബേഡുകൾ വന്നിട്ടുണ്ട്. അപ്പം കിട്ടിയവരുണ്ട്, അഥവാ കിട്ടിയിട്ടുണ്ടെങ്കിൽ വിളിക്കുമല്ലോ. വിളിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ റിംഗ് ഒക്കെ ഇടുന്നത്. രണ്ട് ഞങ്ങളുടെ മൊബൈൽ നമ്പർ, രണ്ടാൾ മൊബൈൽ നമ്പർ ഉണ്ടാവും റിങ്ങുമ്മൽ. അപ്പോൾ വിളിക്കും എന്നുള്ള പ്രതീക്ഷയോടെ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ നിൽക്കണമെങ്കിൽ നമ്മൾ ഇടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ വരും. പൊന്നാനിപ്പറയുടെ ഇൻസ്റ്റാഗ്രാം പേജ് മറക്കാണ്ട് ഫോളോ ചെയ്യുക. അപ്പം തട്ടിക്കേറ്റ് ഇന്ന് വെയിറ്റിംഗ് ഇല്ല, കഴിഞ്ഞു. 7 മണി കഴിഞ്ഞു. ഇനി വെയിറ്റ് ചെയ്യണ്ട. ഇനി നാളെ രാവിലെ ഒന്ന് വെയിറ്റ് ചെയ്യുക. വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ വീഡിയോ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. Okay, bye bye. Thanks for watching guys.